BJP MLA Kuldeep Singh Sengar 2017 June 4-നാണ് ജോലി വാഗ്ദാനം ചെയ്ത് 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിക്കുന്നത്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അയാൾ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. ദിവസങ്ങൾക്കകം MLAയുടെ ആളുകൾ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ആ പെൺകുട്ടിയെ കൂട്ട ബലാത്സംഗത്തിനിരയാക്കി. പരാതി നൽകിയെങ്കിലും MLA ഒഴിവാക്കിയാണ് പോലീസ് കേസെടുത്തത്. പക്ഷേ തൊട്ടു പിന്നാലെ പരാതിക്കാരിയുടെ പിതാവിനെ ഗുണ്ടകൾ തല്ലി ചതച്ചു. അതിനെതിരെയും പരാതി കൊടുത്തെങ്കിലും പെൺകുട്ടിയുടെ പിതാവിനെയാണ് 2018 ഏപ്രിൽ 5-ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസ് പ്രതികൾക്ക് അനുകൂലമായി പോകുകയാണെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി ഏപ്രിൽ 8-ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വസതിക്ക് മുന്നിൽ തീ കൊളുത്തി ആത്മഹത്യാശ്രമം നടത്തി. തൊട്ടടുത്ത ദിവസം കസ്റ്റഡിയിലായിരുന്ന പിതാവ് പോലീസിന്റെ ക്രൂരമർദ്ദനത്തിനിരയായി ആശുപത്രിയിൽ മരിച്ചു. സർക്കാരിനെതിരെ ജനരോഷം ഉയർന്നതോടെ കേസ് CBIക്ക് വിട്ടു. അതിജീവിതയുടെ പോരാട്ടത്തിന്റെ ഒന്നാം ഘട്ടം അവിടെ അവസാനിച്ചു. ഏപ്രിൽ 13-ന് സെൻഗാർ അറസ്റ്റിലായി. പക്ഷെ പോലീസ് വിട്ടില്ല. പിതാവില്ലാതായ പെൺകുട്ടിക്ക് വേണ്ടി കേസിനിറങ്ങിയ അദ്ദേഹത്തിന്റെ സഹോദരനെ 18 വർഷം പഴക്കമുള്ള ഒരു കേസിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു. 2019 ജൂലൈ 28-ന് അതിജീവിതയും കുടുംബാംഗങ്ങളും സഞ്ചരിച്ച കാറിലേക്ക് ട്രക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്ന് സാക്ഷികളായ 2 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. അതീവ ഗുരുതരാവസ്ഥയിൽ അതിജീവിത ആശുപത്രിയിലായി. രജിസ്ട്രേഷൻ നമ്പർ മറച്ച് ട്രക്ക് ഓടിച്ചവർക്ക് പ്രതികളുമായുള്ള ബന്ധം പിന്നീട് പുറത്തുവന്നു. സുപ്രീം കോടതി അതിജീവിതയുടെ സുരക്ഷിതത്വത്തെ കണക്കിലെടുത്ത് കേസ് UP-യിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റി. 2019 ഡിസംബറിൽ CBI Delhi പ്രത്യേക കോടതി പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ബലാത്സംഗം, അതിജീവിതയുടെ പിതാവിന്റെ കസ്റ്റഡി മരണം, ട്രക്ക് ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമം എന്നീ കേസുകളിൽ ആജീവനാന്ത തടവും 25 ലക്ഷം രൂപ പിഴയും വിധിക്കുകയും ചെയ്തു. പോക്സോ കേസുകളിൽ പ്രതിയാകുന്ന പൊതുസേവകർക്ക് കൂടുതൽ ശിക്ഷ നൽകുന്ന വകുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പൊതുസേവകനല്ലെന്ന് പ്രതി ഹൈക്കോടതിയിൽ വാദിച്ചു. ഇത് അംഗീകരിച്ച ഡൽഹി ഹൈക്കോടതി ഇക്കഴിഞ്ഞ ഡിസംബർ 23-ന് ശിക്ഷാവിധി മരവിപ്പിക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തു. പക്ഷേ MLA ആയിരുന്ന പ്രതി പൊതുപ്രവർത്തകൻ എന്ന നിർവചനത്തിന് കീഴിൽ വരില്ല എന്ന ഹൈക്കോടതി നിരീക്ഷണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച സുപ്രീം കോടതി പ്രതി സെൻഗറിന്റെ അപ്പീൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഒരാൾ പോക്സോ കേസിൽ പ്രതിയായിട്ടും അധികാരികളും സർക്കാർ സംവിധാനങ്ങളും നിയമവ്യവസ്ഥയും പോലും അയാൾക്കൊപ്പം നിൽക്കുന്ന ഭയാനക സ്ഥിതിയാണ് സുപ്രീം കോടതി ഇടപെടലോടെ വെളിപ്പെടുന്നത്. എന്നിട്ടും 8 വർഷത്തിലേറെ വേട്ടക്കാരെ പിന്തുടർന്ന ഈ അതിജീവിത ഒരു യുദ്ധത്തിന്റെ പേരായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തി സ്വയം തീകൊളുത്തേണ്ടി വന്നിട്ടും സ്വന്തം പിതാവും സാക്ഷികളായ ബന്ധുക്കളും ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെട്ടിട്ടും ദുരൂഹ അപകടത്തിൽ മരണാസന്നയായിട്ടും വെന്റിലേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പോലും പൊരുതിയ ഈ പെൺകുട്ടിയേക്കാൾ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയാൻ ആർക്കാണ് യോഗ്യത? ഉന്നാവോ പെൺകുട്ടി ഇന്ന് കൂട്ടബലാത്സംഗത്തിന്റെ ഇരയല്ല. 8 വർഷത്തിലേറെയായി തീക്കനലുകളിലൂടെ മാത്രം നടന്ന ഉരുക്കുവനിതയാണ്. നഷ്ടങ്ങളിലേക്ക് മുഖം പൂഴ്ത്താതെ കുറ്റവാളിയെ അഭയകേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തിറക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നടുത്തളത്തിൽ നിന്ന് ഈ പെൺകുട്ടി പഠിപ്പിക്കുന്നത്. ജനാധിപത്യ സംവിധാനങ്ങളിലൂടെ നടത്തിയ ഈ മഹായുദ്ധമല്ലേ നമ്മുടെ പെൺകുട്ടികളെ ശാക്തീകരിക്കാൻ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഇരകൾക്കൊപ്പം നിൽക്കാൻ ആളുണ്ടെന്നും അധികാരത്തിന്റെ അടിച്ചമർത്തൽ ശേഷി അജയ്യമല്ലെന്നും രാജ്യമറിയട്ടെ.